സിദ്ധാർത്ഥ് മൽഹോത്ര, ജാൻവി കപൂർ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി തുഷാർ ജലോട്ട സംവിധാനം ചെയ്യുന്ന സിനിമയാണ് പരംസുന്ദരി. ഒരു റൊമാൻറ്റിക് കോമഡി ജോണറിൽ പുറത്തിറങ്ങിയ സിനിമയുടെ ട്രെയിലർ കഴിഞ്ഞ ദിവസം അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. ട്രെയിലറിലെ mohanlal റെഫറൻസ് വൈറലാകുകയും ചെയ്തു ഇങ്ങ് കേരളത്തിൽ. ഇപ്പോഴിതാ ഇതിന് സമാനമായി ഇരുപത് വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു തെലുങ്ക് സിനിമയിലെ mohanlal ഇനെ കുറിച്ചുള്ള നാഗാർജുന പറയുന്ന ഡയലോഗാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഹിന്ദിയിൽ അമിതാഭ് ബച്ചൻ, തമിഴിൽ rajinikanth, മലയാളത്തിൽ mohanlal, കന്നഡയിൽ രാജ്കുമാർ എന്നിവരാണ് സൂപ്പർ താരങ്ങൾ എന്ന് നാഗാർജുന പറയുന്ന വീഡിയോ ആണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. രണ്ടായിരത്തി നാലിൽ ഇറങ്ങിയ ഒരു തെലുങ്ക് സിനിമയിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ റിലീസാകാൻ പോകുന്ന ഒരു ഹിന്ദി സിനിമയിലും ഉള്ള ഡയലോഗുകളാണിത്. മുൻപേ നടന്നവർക്കും ഒപ്പം നടന്നവർക്കും ശേഷം നടന്നവർക്കും തൊടാൻ കഴിയില്ല മലയാളത്തിന്റെ mohanlal എന്ന ക്യാപ്ഷനോടെയാണ് ഈ mohanlal ഫാൻ പേജ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ വീഡിയോയുടെ ലിങ്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. ഒരു mohanlal ഫാൻ പേജ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അതേസമയം പരംസുന്ദരി ട്രെയിലർ കേരളത്തിൽ mohanlal, തമിഴിൽ rajinikanth ഉം തെലുങ്കിൽ അല്ലു അർജുനും കന്നഡയിൽ യഷും ആണ് മറ്റ് സൂപ്പർ സ്റ്റാറുകൾ എന്നുമാണ് ട്രെയിലറിൽ ജാൻവിയുടെ കഥാപാത്രം പറയുന്നത്. ചിത്രത്തിൽ സിദ്ധാർത്ഥ് നോർത്ത് ഇന്ത്യനും ജാൻവി മലയാളിയുമായിട്ടാണ് എത്തുന്നത്. അന്നും ഇന്നും mohanlal ഇന് ഒരു മാറ്റവുമില്ല എന്നത് ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. സൂപ്പർ താരങ്ങൾ എന്ന് പറയുന്നതിനപ്പുറം മലയാളത്തിൽ നിരവധി താരങ്ങൾ വന്നിരുന്നു. എന്നിട്ട് പോലും mohanlal ഇന്റെ ആ ഒരു പൊസിഷനെ ഒന്നും മാറ്റാൻ പോലും സാധിച്ചിട്ടില്ല എന്നതാണ് സിനിമാ ലോകം തന്നെ പറഞ്ഞു വെക്കുന്നത്. ഈ ഒരു കാര്യം ആരാധകർക്ക് ഇന്ന് ഗംഭീര ഒരു വിഷയമായി തന്നെ കിട്ടി. അതവർ വൈറലാക്കി മാറ്റുകയും ചെയ്തു കഴിഞ്ഞു. ഇതൊക്കെ ഒരു സൈഡിൽ ആരാധകർക്കിടയിൽ വൈറലാകുമ്പോൾ മറ്റൊരിടത്ത് സാക്ഷാൽ mohanlal തന്നെ പറഞ്ഞിരിക്കുകയാണ് തലൈവ നമുക്ക് ജയിലർ ടൂവിൽ കാണാമെന്ന്. അങ്ങനെ ഒരു കാര്യമാണ് ഇനി നടക്കാൻ പോകുന്നതും. സിനിമാ ജീവിതത്തിൽ അഞ്ചു പതിറ്റാണ്ട് പൂർത്തിയാക്കുന്ന സൂപ്പർ സ്റ്റാർ rajinikanth ഇന് ആശംസകളുമായി mohanlal ഇന്നേ ദിവസം എത്തി. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് സ്റ്റൈൽ മന്നന് mohanlal ആശംസ നേർന്നത്. rajinikanth നായകനായി നാളെ റിലീസിനൊരുങ്ങുന്ന ലോകേഷ് കനകരാജ് ചിത്രം കൂലിക്കും മറ്റ് ഐതിഹാസിക നിമിഷങ്ങൾക്കുമായി കാത്തിരിക്കുകയാണെന്ന് mohanlal കുറിക്കുകയുണ്ടായി. തിരശ്ശീലയിലെ അൻപത് വർഷത്തെ അതുല്യമായ വ്യക്തിപ്രഭാവം, മാന്ത്രികത, അർപ്പണബോധം, ഒരേ ഒരു rajinikanth സാറിന് അഭിനന്ദനങ്ങൾ. കൂലിക്കും മറ്റ് ഒരുപാട് ഐതിഹാസിക നിമിഷങ്ങൾക്കുമായി നമുക്ക് കാത്തിരിക്കാം. mohanlal ഇന്റെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു. കൂലിയിലെ rajinikanth ഇന്റെ പോസ്റ്റർ പങ്കുവച്ചായിരുന്നു mohanlal ഇന്റെ ആശംസ. അതേസമയം നിരവധി ആരാധകരാണ് കൂലിയിൽ mohanlal ഇന്റെ അതിഥി വേഷം ഉണ്ടാകുമോ എന്ന് പോസ്റ്റിൽ കമന്റ് ചെയ്യുന്നത്. ക്യാമിയോ റോളിൽ ഞങ്ങളെ ഞെട്ടിക്കുമോ എന്നാണ് ഒരു ആരാധകൻ കുറിച്ചത്. ഇനി വല്ല ക്യാമിയോ എങ്ങാനും സത്യം പറ ലാലേട്ട, വല്ല ക്യാമിയോ റോൾ ഇതിലുണ്ടോ എന്നിങ്ങനെയാണ് മറ്റ് കമന്റുകളിൽ ചിലർ എത്തിയിരിക്കുന്നത്. rajinikanth നായകനായി നെൽസൺ സംവിധാനം ചെയ്യുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ബ്ലോക്ക് ബസ്റ്റർ ചിത്രം ജയിലറിൽ mohanlal അതിഥി വേഷത്തിൽ എത്തിയിരുന്നു. വലിയ സ്വീകാര്യതയായിരുന്നു ചിത്രത്തിന് ലഭിച്ചത്. എന്നാൽ വൻ താരനിര അണിനിരുന്ന കൂലിയിൽ mohanlal ഉണ്ടാകില്ലെന്നാണ് വിവരം. പക്ഷേ ഈ ചിത്രത്തിൽ ഗംഭീര സർപ്രൈസുകൾ പ്രേക്ഷകരെ കാത്തിരിപ്പുണ്ട്. എന്നിരുന്നാലും എന്തായാലും തലൈവർക്കൊപ്പം mohanlal വരാൻ പോകുന്നത് തൊട്ടടുത്ത സിനിമയിൽ തന്നെയാണ്, ജയിലർ ടൂവിൽ. അതിലേക്ക് mohanlal ഉടനെ തന്നെ ജോയിൻ ചെയ്യും എന്നാണ് വിവരങ്ങളും. വീണ്ടും മാത്യു ആയി തലൈവർക്കൊപ്പം മുത്തുവേൽ പാണ്ഡ്യനൊപ്പം ഗംഭീര വിളയാട്ടം നടത്താൻ mohanlal എത്തുന്നുണ്ട്. അതുതന്നെയാണ് ആരാധകർ പിന്നീട് കുറിച്ചത്, തലൈവ ജയിലർ ടൂവിൽ കാണാമെന്ന്.